സ്കൂളുണ്ട്.
കുറേ പേര് ചോദിക്കണു, "Where is Khushi, where is Khushi?" അപ്പൊ എല്ലാവർക്കും കൂടി കോമൺ ആയിട്ട് ഇതിന് ആൻസർ പറയാം. Khushi is back in Kerala. ഞങ്ങള് രണ്ടുപേരും we are in Australia. ഇത് ആക്ച്വലി നമ്മൾ കല്യാണത്തിനും ഒക്കെ മുന്നേ കമ്മിറ്റ് ചെയ്തിരുന്ന ഒരു ഷോ ആണ്. ആഹ് അപ്പം അതുകൊണ്ട് കല്യാണം കഴിഞ്ഞ് immediately next day we had to fly. അപ്പോൾ ഖുഷി ഓൾറെഡി വൺ വീക്കോളം സ്കൂളിൽ നിന്ന് ലീവ് എടുത്തു, ആഹ് കല്യാണമായിട്ട് റിലേറ്റ് ചെയ്തിട്ട്. അപ്പൊ ഇനിയും ലീവ് എടുത്താൽ ശരിയാവില്ല. അപ്പം
ഇവിടുത്തെ സ്കൂളിൽ നിന്ന് പറഞ്ഞു വിടുമെന്ന് പറഞ്ഞു.
അപ്പൊ അതുകൊണ്ട് ആഹ് ഖുഷി സ്കൂളിൽ പോയി തുടങ്ങി. She has started going back to school. Classes ഒക്കെ അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പൊ അതുകൊണ്ട് she is there with അമ്മൂമ്മ and we are here.
And we miss you, Khushi.